ഇതിപ്പോൾ വലിയൊരു വീഡിയോ ചെയ്യണമല്ല, ഞാൻ എൻ്റെ ഒരു മാനസികാവസ്ഥയിൽ തെറ്റുകൾ വരാം. നമ്മളൊക്കെ നമ്മളെപ്പോലെ മാതാപിതാക്കൾ പലരും കേട്ട ഒരു അല്ലെങ്കിൽ ഞെട്ടിയ തരിച്ചു പോയൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം. തരിപ്പെന്ന് പറയാൻ എന്നും തരിപ്പ് തന്നെയാണല്ലേ. എന്നാലും ഇത് ഒരു മകൻ തൻ്റെ ഉമ്മയെ പാക്കുത്തിയിട്ട് വെട്ടിക്കൊന്നത് നമ്മളറിയാം, കോഴിക്കോട് താമരശ്ശേരിയിൽ. വല്ലാത്തൊരു ഞെട്ടൽ. കാര്യം ഇപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും മയക്കുമരുന്നാണ്, മയക്കുമരുന്ന്, മയക്കുമരുന്ന്, മയക്കുമരുന്ന്. കഴിഞ്ഞ ദിവസം പറവൂര് 2-3 പേര് വെട്ടിക്കൊന്നു. അങ്ങനെ പല പല കേസുകൾ, എല്ലാത്തിനും അടിസ്ഥാനം മയക്കുമരുന്ന്. റോഡിലൂടെ നടക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, വണ്ടി മുട്ടി തട്ടി എന്തിലും വിഷയമുണ്ടായാൽ പോലും ചെറുപ്പക്കാരുടെ എസ്പെഷ്യലി നമുക്ക് സംസാരിക്കാൻ ഒരു പേടിയാണ്. കാര്യം അവരെന്താണ് ഏതാണ് അവരുടെ ഉള്ളിലേക്ക് എന്ന അവസ്ഥ, അവരെ എന്താണെന്ന് വെച്ചാൽ എന്താണോ ചാടി ഓടി വരുന്ന അവസ്ഥ. അതൊക്കെ എനിക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ ചാടി ഇറങ്ങി എന്താണോ എന്ന് ചോദിച്ചിറങ്ങുമ്പോൾ തന്നെ ജീവനുകൊണ്ട് ഓടി വരും. കാര്യം അവൻ്റെ ഉള്ളിൽ അവനല്ല, വേറെ ആരോഗ്യമാണ്. ആ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ യുവതയെ, ഞാനിപ്പോൾ എൻ്റെ രാജ്യം ഇന്ത്യ, എൻ്റെ കേരളം, നമ്മുടെ യുവതയെ നശിപ്പിക്കാൻ ആ യുവാക്കളെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം ആരും ചെയ്യുന്നതാണെന്ന് തോന്നിപ്പോണം. ആ രീതിയിലാണ് മയക്കുമരുന്നുകളുടെ കടന്നുവരവ്. കഴിഞ്ഞ ദിവസം ഒരു പിതാവ് പറയണത്, അവരുടെ വീട്ടിൽ പോലീസ് വന്ന് കയറി മകനെ പിടിച്ചുകൊണ്ട് പോയപ്പോഴാണ്, 25 വയസ്സായ മകനെ പിടിച്ചുകൊണ്ട് പോയപ്പോഴാണ് അറിയണത് ഇവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. ഉപയോഗം മാത്രമല്ല, വിൽപ്പന കൂടെയുണ്ട്. ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല, അവൻ്റെ ഒരു സ്വഭാവം ഒന്നും വ്യത്യാസമൊന്നും കണ്ടില്ല. അവനധികം സംസാരിക്കാറില്ല, അവരും പോവും ഇങ്ങനെ പോരും, വലിയ കുഴപ്പമില്ലാത്തവൻ പോലീസുകാർ വന്നപ്പോഴാണ് അറിയണത്. നാളെ എൻ്റെ മകനോ നിങ്ങളുടെ മകനോ അല്ലെ മകളോ ഇങ്ങനെ പോകുന്നത് നമുക്ക് ഒരു ഉറപ്പില്ല. നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ആരും നല്ലതൊന്നുമല്ല. ഞാൻ അന്നും ഇന്നും പറഞ്ഞ പോലെ മക്കൾ നമ്മൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുക, അവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. പിന്നെ ബാക്കിയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ കൂട്ടുകെട്ടുകൾ, അവരുടെ പോക്ക് വരവൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. പണ്ട് നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോൾ ആണ്. ഇതിനകത്തൊരു മാറ്റമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സുകളെ പോലെ സുഹൃത്തുക്കളെ പോലെ പെരുമാറുക, അവരെ വിഷമം. കാര്യം ഒരു പ്രായം അങ്ങനെയാണല്ലോ, എന്തിനും എന്തും ചെയ്യും, ഞാൻ എന്തും ചെയ്യും, ഞാൻ തട്ടും മുട്ടും എന്നുള്ള രീതിയിലുള്ള പ്രായം. കാര്യം ഇതെല്ലാം പറയാൻ കാരണം, ഒരു കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പയ്യനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവനൊരു കൂസലുമില്ല. അതിപ്പോൾ 3 പേർക്ക് കൊന്നവനെ കണ്ടാൽ അവൻ കൂസലില്ല. ഈ കൊലപാതകം നടത്തിയ ഈ മയക്കുമരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കൊന്നും പോലീസുകാർ പിടിക്കുമ്പോൾ ഒരു കൂസലുമില്ല. നമ്മുടെ ഗ്രീഷ്മനെ അറിയാലോ, ഗ്രീഷ്മയ്ക്കൊരു കൂസലുണ്ടോ? എനിക്കറിയാം ഒരു മാനസിക സ്ഥിതി എന്താണ്. കൊലപാതകം ഒരു പ്രശ്നമല്ലെന്ന രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മുടെ നിയമവ്യവസ്ഥയുടെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ഒരാളെന്തിലൊക്കെ കൊല്ലാനോ വരുമ്പോഴേക്കും അയാൾ ചെയ്ത ക്രൂരകൃത്യങ്ങൾക്കെതിരെ വധശിക്ഷ വിധിച്ചാൽ തന്നെ കുറേ മറ്റൊരു വന്ന് നമ്മുടെ മനുഷ്യാവകാശ ആൾക്കാർ വന്ന് എന്തിനാണ് ഒരാളെ കൊന്നാൽ ഇത് കനത്ത ശിക്ഷയുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ഒരുവിധമൊക്കെ ആൾക്കാരെ മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നിങ്ങൾ അദ്ദേഹം വണ്ടി കയറുമ്പോഴുള്ള പയ്യൻ കാണിക്കുന്നത്?
അവൻ കിസ് കൊടുക്കുകയാണ്. വടേ ആരോട്? അവൻ്റെ മാതാപിതാക്കളോടോ നാട്ടുകാരോടാണോ നിയമവ്യവസ്ഥയോടാണോ അറിയില്ല. അവനെ കുറിച്ച് അവനക്കൊരു വിഷയമല്ല, അവൻ അറിയണോ ഇല്ല എന്ന് അവൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ യുവതിയെ ആരോ ഒക്കെ തകർക്കാൻ ശ്രമം ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വല്ലാത്ത ഉച്ചയിലുള്ള പാട്ടുകളും കൂടാതെ ഈ പറഞ്ഞ മയക്കുമരുന്നുകൾ, കഞ്ചാവ് അല്ല, കഞ്ചാവ് പണ്ട് ഇപ്പോൾ പറയുമ്പോൾ കഞ്ചാവ് വലിയ ഉപദ്രവകാരിയായിരുന്നില്ല എന്ന് തോന്നുന്നു. അതുക്കും മേലെ രാസപദാർത്ഥങ്ങളാണ്. രാസപദാർത്ഥങ്ങൾ മനുഷ്യനെ ഒന്നോ രണ്ടോ യൂസിന് ശേഷം അടിമയാക്കി കളയുന്ന രാസപദാർത്ഥങ്ങൾ കൂട്ടുകാരന് കൊടുക്കുന്നു, കൂട്ടുകാരൻ രുചിക്കുന്നു, കൊള്ളാലോ, രണ്ടാമത് വാങ്ങിക്കുന്നു, രുചിക്കുന്നു, മൂന്നാമത് വരുമ്പോൾ പൈസ ഉണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ നീ കച്ചവടക്കാരനാവാൻ പറയുന്നു, അവൻ കച്ചവടക്കാരനാവാൻ അടുത്തവനെ പറ്റിക്കുന്നു. ഒരു MLM ബിസിനസ്സിന് വേറെ സ്റ്റൈൽ അല്ല ഞാൻ പറയുകയാണ്. അപ്പം അങ്ങനെ ഒരാളിൽ നിന്ന് ഒരാളിൽ നിന്ന് ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ രുചി അനുഭവിക്കുമ്പോൾ മായിക ലോകത്തേക്ക് ഒരു അറിയാതെ അങ്ങോട്ട് പോവാണ്. പിന്നെ ഒരിക്കലും അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അതിൻ്റെ രഹസ്യങ്ങളും കാര്യങ്ങളും അവർ ഒരിക്കലും അവർക്ക് മാറാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു. നമ്മുടെ കുട്ടികളെയും നമ്മുടെ യുവാക്കളെയും ആരാണ് സംരക്ഷിക്കേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇത്ര വലിയ സംഭവങ്ങൾ, ഒരു ചെറിയ നിസ്സാര കേസുകൾ വരെയും പിടിക്കാൻ പറ്റുന്ന നമ്മുടെ പോലീസ് സംവിധാന നിയമവ്യവസ്ഥയ്ക്ക് എന്തുകൊണ്ട് ഇത്ര വലിയ കേസുകൾ പിടിക്കാൻ പറ്റുന്നില്ല? പലപ്പോഴും പറയണം, ഉന്നത തലങ്ങളിൽ ഇവർക്ക് സപ്പോർട്ടുണ്ട്, അല്ലാതെ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. അപ്പോൾ കാശ് കിട്ടിയാൽ മതി, വേറെ എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, നമ്മുടെ സ്വന്തത്തിന് പറ്റുമേ നമുക്കറിയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഈ നടന്ന സംഭവത്തിൽ ഈ പറയുന്ന നിയമവ്യവസ്ഥയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി ശക്തമായ രീതിയിൽ മദ്യവും മയക്കുമരുന്നും അല്ലെങ്കിൽ തുറന്ന സെക്സും അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതം എൻജോയ് ചെയ്യാനുള്ളതാണ്. ഞങ്ങൾക്ക് മക്കൾ വേണ്ട, ഞങ്ങൾക്ക് വിവാഹം വേണ്ട, ഞങ്ങൾക്ക് മാതാപിതാക്കളെ വേണ്ട, എൻജോയ് എൻജോയ് എൻജോയ്, ആ രീതിയിലേക്ക് യുവാക്കളെ കൊണ്ടുപോയി നിർത്തിയേക്കാണ്. നമ്മളല്ലേ അതിശക്തമായ പാട്ടുകളുണ്ട് തുള്ളിക്കുന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ നോർമലൈസ് ആക്കപ്പെട്ടു. അതെവിടെയും ഇപ്പോൾ സംഭവം നടന്നു, അതുപോലത്തെ പരിപാടികൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടും നടക്കുന്നു. അവിടെയൊക്കെ DJയും വെച്ച് ഒരുപാട് പാട്ടിൽ വെച്ച് പാട്ടും വെച്ച് അവിടെ പല സാധനങ്ങളും രഹസ്യമായിട്ട് പല പേരുകൾ അറിയപ്പെടുന്നു. നമ്മളത് എത്താത്തതുകൊണ്ടാണ് ആ പോകുന്ന സ്ഥലത്ത് അവർ ആ രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നുമില്ലെന്ന് ആരോ എന്തോ. അപ്പം അത്രത്തോളം ടോപ്പ് ലെവലിൽ ഇതിനൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചേർത്താൻ ആൾക്കാരുള്ളതുകൊണ്ടല്ലേ ഇതൊക്കെ നടക്കുന്നത്. തീർച്ചയായും ആദ്യം പ്രശ്നമുണ്ടെങ്കിലും ഇതൊക്കെ ശക്തമായ രീതിയിൽ തന്നെ നിയന്ത്രണിക്ക് വരും. ചിലപ്പോൾ പഴഞ്ചൻ ചിന്താഗതികൾ അമ്മാവന്മാർ എന്നുള്ള ചിന്തിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞ് ഉയർത്താൻ നോക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നോക്കി പഴയ ചില കാര്യങ്ങൾ തന്നെ ശരി. ഒരു എല്ലാത്തിനും ഒരു അടക്കവും ഒതുക്കമുള്ളൊരു കാലഘട്ടം ഇപ്പം അതില്ല. നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് നിർക്കേണ്ടി വരും, ഒരു സുഹൃത്തിനെ പോലെ കാണേണ്ടി വരും. അവൻ്റെ അനക്കങ്ങൾ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അവന് ചേർത്തിന് പിടിക്കണം. അവൻ്റെ എല്ലാ രീതിയിലും അനക്കം വന്നാൽ അല്ല അനക്കം ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഒരു പരിധി വരെ മക്കളെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. നാളെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മകനോ എൻ്റെ മകളോ നിങ്ങളുടെ മകളോ നിങ്ങളുടെ മകനോ ഒക്കെ ഇതിലൊക്കെ ആയിപ്പോവാം. നമുക്ക് ചെയ്യാവുന്നത് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, നിങ്ങൾ അതൊക്കെ വിട്ടിട്ട് ശക്തമായ രീതിയിൽ തീരുമാനം എടുക്കും. എന്ന് പേപ്പർ നോക്കിയാലും അരക്കിലോ പിടിച്ചു, 1 കിലോ പിടിച്ചു എന്ന് കേൾക്കാം, എന്നും ഉണ്ടാവും ഒന്ന് രണ്ട് വാർത്തകൾ. അപ്പോൾ എത്രത്തോളം ഇവിടെ വരുന്നുണ്ടാവും, എത്രത്തോളം യൂസ് ചെയ്യപ്പെടുന്നുണ്ടാവും, നമ്മുടെ എത്ര ആൾക്കാർ ഇതിൻ്റെ കച്ചവടക്കാരുണ്ടാവും.
ഞാനൊരു കൊച്ചിയിലുള്ള ആൾ, കൊച്ചിയിലെ വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇത് കൊച്ചി, ഇപ്പോൾ കോഴിക്കോട്, അങ്ങനെ ഓരോ എല്ലാ സ്ഥലത്തും സാധനം വ്യാപിച്ചേക്കാണ്. വമ്പൻ കാശ്, എങ്ങനെ കാശുണ്ടാക്കിയാൽ മതി, എനിക്ക് എങ്ങനെ ജീവിച്ചാൽ മതി എന്നുള്ള കാലഘട്ടമാണ്. ആരെ പറ്റിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ജീവിച്ചാൽ മതി. ആ കാലഘട്ടത്തിൽ പോകുമ്പോൾ നശിക്കുന്നത് നമ്മളൊരു യുവതലമുറ തന്നെയാണ്. തീർച്ചയായും പൊതുജനങ്ങളോട് ഒന്നിക്കേണ്ട കാര്യം, വെറുതെ ഒരാൾ പിടിച്ച് അടിച്ചോ തല്ലോ ഒന്നും അല്ല കാര്യം. അതിനെ ശക്തമായ രീതിയിൽ കാണുന്നത് അറിയിക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്യേണ്ടത് ഇവിടുത്തെ കാർന്നമാർ തന്നെയാണ്. അതെ, ഈ കിളവന്മാരും കാർന്നമാർ തന്നെയാണ്. അവരും കൂടെ നമ്മുടെ യൂത്തിനെയും കൂട്ടിയിരുത്തിയാൽ മാത്രമേ ഇതിനൊക്കെ ഒരു അറിവ്, ഒരു അതിര് അല്ലെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും അങ്ങനെ ഒരു വീഡിയോ ഞാൻ തോന്നിയതാണ്, വിഷമം കൊണ്ടാണ്. കാര്യം നാളെ ഇന്ന് നമ്മുടെ അപ്പുറത്തുണ്ടോ, നമ്മുടെ അയൽവാസി ഉണ്ടോ, അല്ലെങ്കിൽ അപ്പുറത്തുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ആരൊക്കെ എങ്ങനെയൊക്കെ ആവും, എങ്ങനെയൊക്കെ കൊലപാതകം ചെയ്തിടും, നാളെ ഒന്നും ഒരുപാടുണ്ട് പറയാൻ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ശ്രമിക്കാം, അത്രേ ഉള്ളൂ. ഒരു വീഡിയോ കൊണ്ട് എനിക്ക് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തെങ്കിലും പറയണമെന്ന് തോന്നി അതോട് പറഞ്ഞു.